ശബരിമല സ്വർണ്ണപ്പാളി വിവാദം നിയമസഭയിൽ കത്തിക്കയറി നിൽക്കുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സഭയിൽ വലിയ തരത്തിൽ പ്രതിഷേധമുയർത്തിയാണ് യു ഡി എഫ് മുന്നോട്ട് പോയത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാരിനും ഒപ്പം സി പി ഐ എമ്മിനുമെതിരെ ഉയർത്തിയത്. ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടിയത്. ആ ജാമ്യത്തെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ജാമ്യം നൽകുന്ന പതിവ് നമ്മുടെ നിയമവ്യവസ്ഥയിലുണ്ട്. അത് പ്രാവർത്തികമായി എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി ഇതിന് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും വലിയ വിഷയം കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടി എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അയാളാണ് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് മോഷണങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകിയതെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് തന്ത്രി കണ്ഠരര് രാജീവരർ വരെ എത്തി നിൽക്കുന്ന ഒരു സമയം. കേസുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട പലതും ഇനിയും കണ്ടെത്താനുണ്ട്. പ്രത്യേകിച്ചും തൊണ്ടി മുതൽ പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം. ഇവിടെയാണ് മെല്ലെപ്പോക്കും ഒപ്പം സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള ആക്ഷേപങ്ങളും യു ഡി എഫും ഉന്നയിക്കുന്നത്. യു ഡി എഫ് ഉന്നയിക്കുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ടൊരു കാര്യം രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ അവർ നന്നായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്തു. അതായത് സ്വർണ്ണപ്പാളി വിവാദം വലിയ തരത്തിൽ അവർ ഉപയോഗിക്കുകയും അത് പല സ്ഥലങ്ങളിലും വോട്ടായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതൊരു മുഖ്യ വിഷയമാക്കി എടുക്കാൻ തന്നെയാണ് യു ഡി എഫിൻ്റെ നീക്കം. മേഖലാ ജാഥയിൽ ഉൾപ്പെടെ ഇതുന്നയിക്കും. മേഖലാ Jaadha നയിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ് VD Satheesan. അദ്ദേഹം ഇത് തന്നെ ഒരു മുഖ്യ വിഷയമായി എടുത്തുകൊണ്ട് Kerala ജനതയ്ക്ക് മുന്നിൽ ഒരു വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വാഭാവിക ജാമ്യം കൂടി കിട്ടിയ അവസരത്തിൽ. ഇവിടെ പ്രധാനമായും ഒരു വിഷയം ഉയർന്നു വരുന്നത് മൂന്ന് പേര്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് പേർ, അതായത് മുരാരി ബാബു, സുധീഷ് കുമാർ, കൂടാതെ ശ്രീകുമാർ, ഇവർ മൂന്ന് പേരും വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ജോലി ചെയ്തവരായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ. ഇവർക്ക് മൂന്ന് പേർക്കും ജാമ്യം കിട്ടി. ഒപ്പം കേസിൻ്റെ സൂത്രധാരൻ, കേസിൽ സ്വർണം മോഷ്ടിച്ചു എന്ന് പറയപ്പെടുന്ന ആൾ, വലിയ തരത്തിലുള്ള ബന്ധമുള്ള ആൾ, രാഷ്ട്രീയത്തിനപ്പുറം വലിയ ധനികന്മാരുമായി ഇടപാട് നടത്തുന്ന ആൾ, വലിയ തരത്തിൽ ഭൂസ ഭൂസ്വത്ത് സമ്പാദിച്ചയാൾ, അങ്ങനെ തുടങ്ങി വലിയ വിശേഷണങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുവരെ തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല. അന്വേഷണം അതിൻ്റെ ഒരു പകുതി കഴിഞ്ഞ അവസ്ഥ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി മറ്റു പലരിലേക്കും അന്വേഷണം എത്തിച്ചേരാനുണ്ട്. ചില ആളുകളെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. ഇവരിലൊക്കെ സ്വാധീനം ചെലുത്തുവാൻ അല്ലെങ്കിൽ ഈ കേസ് അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ഇടപെടലുകൾ നടത്തുവാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിയും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടുള്ള ഒരു കേസാണ്. ഇതുവരെ കേട്ടുകേഴ്വിയില്ലാത്തൊരു സംഭവമാണ്. ദൈവത്തിൻ്റെ സ്വത്ത് മോഷ്ടിക്കുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യാസമായി ദൈവത്തിൻ്റെ സ്വത്ത് അത് മിനുക്കാൻ കൊണ്ടുപോയിട്ട് അതിലെ സ്വർണം മോഷ്ടിക്കുകയും ആ സ്വർണം രണ്ട് പ്രാവശ്യമായി മോഷ്ടിക്കപ്പെടുകയും കട്ട്ളപ്പാളി കൊണ്ടുപോവുകയും അതിലെ സ്വർണം മോഷ്ടിക്കുകയും അത് പല സ്ഥലങ്ങളിൽ പ്രദർശന വസ്തുവായി വെച്ച് അതിൽ നിന്ന് പൈസ സമ്പാദിക്കുകയൊക്കെ ചെയ്ത ചരിത്രം കേരളത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലൊരു കേസും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത് ഈ കേസിലെ കണ്ണികൾ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ കുറച്ച് സമയം വേണ്ടിവരും, അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് നീങ്ങുന്നതെന്ന്. പ്രത്യേക അന്വേഷണ സംഘവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും അന്വേഷണത്തിന് എവിടെയോ ഒരു ഒരു മെല്ലപ്പോക്ക് സംഭവിച്ചു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിലവർ പറയാൻ കാരണമുണ്ട്. എ പത്മകുമാർ എന്ന് പറയുന്ന മുൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം, മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ശങ്കരനാരായണനിലേക്ക് എത്താൻ കുറേ താമസമെടുത്തു. അവിടെ ചില ആശുപത്രി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഹൈക്കോടതി ഇടപെടലുകളുടെയും കോടതി ഇടപെടലുകളിലൂടെയും ഒക്കെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. പക്ഷേ എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ സമാനമായ രീതിയിൽ മോഷണം നടന്നിരിക്കുന്നു. ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ മുകളിലുള്ള സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ അന്വേഷണം പല ഘട്ടങ്ങളിലായി പല സ്ഥലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നത്. ഈ സ്വാഭാവിക ജാമ്യം കിട്ടുന്നതിന് വേണ്ടി വഴിയൊരുക്കിയത് സംസ്ഥാന സർക്കാർ ആണെന്നുള്ള വാദമാണ് ഇപ്പോൾ യു ഡി എഫ് ഉന്നയിക്കുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഈ വാദം ഉന്നയിച്ചുകൊണ്ട് തന്നെ അവർ സംസ്ഥാനത്ത് വരാൻ പോകുന്ന മേഖലാ ജാഥയിലൊക്കെ തന്നെ വലിയ തരത്തിലെ പ്രചാരണം നടത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതേസമയം രാഷ്ട്രീയപരമായി തന്നെ ഇതിനെ നേരിടാൻ സി പി ഐ എം തയ്യാറെടുക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാൻ അവസരമുണ്ടാക്കിയതാര്? ഒപ്പം നിന്നതാര്? ഒപ്പം നിന്നത് ചെറിയ പുള്ളിയല്ല, സംസ്ഥാനത്തെ യു ഡി എഫ് കണ്ണി കൺവീനറായ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ഒപ്പം നിൽക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ചില ഇതിനകത്ത് ചില രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിരിക്കുന്നു. ഇത്തരം വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് സി പി ഐ എമ്മും അങ്ങോട്ട് പ്രതിരോധം തീർക്കുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയപരമായി വാദപ്രതിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്കിറങ്ങി വരുന്നത്. ഈ വിഷയം ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആത്മീയതാപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പറയുമ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് വലിയ തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഇങ്ങനെ നടക്കുന്നതിനിടയിലാണ് സ്വാഭാവിക ജാമ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ജാമ്യം കിട്ടാൻ ഇട ഇടയാക്കിയ സാഹചര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഒരിക്കൽ പോലും ഈ സ്വാഭാവിക ജാമ്യത്തിൽ ആശങ്കപ്പെടേണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവരിൽ നിന്ന് കിട്ടാവുന്ന തെളിവുകളുടെ പരമാവധി ശേഖരിച്ചു കഴിഞ്ഞു എന്ന് എസ് ഐ ടി കോടതി അറിയിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ശരി തന്നെ, വരും ദിവസങ്ങളിൽ ഈ ജാമ്യങ്ങൾ ഒരു വലിയ ചർച്ചയായി മാറും പൊതുജനങ്ങൾക്കിടയിൽ. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റും. ഈ രാഷ്ട്രീയ ആയുധത്തെ ചെറുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ എതിരിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി സി പി ഐ എമ്മും മുന്നോട്ട് വരും. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ചർച്ചയായി ഈ സ്വർണ്ണ വിവാദം മാറുമെന്നുള്ളത് ഉറപ്പാണ്.